നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാത്രമായി ആക്രമിക്കുന്നത്? നിങ്ങളെന്തുകൊണ്ട് BJP ആക്രമിക്കുന്നില്ല? അവർക്കെതിരെ ശക്തമായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല? കൃത്യമായ കാരണമുണ്ട്. അവർ അഴിമതി കാണിക്കാത്തത് കൊണ്ടോ അവരുടെ ഭാഗം ശരിയായതുകൊണ്ടോ ഒന്നുമല്ല, നിങ്ങൾക്കവരെ ഭയമാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരക്ഷരം മിണ്ടിയാൽ നിങ്ങളുടെ സ്ഥാനം വീണ്ടും തിഹാർ ജയിലിലേക്കായിരിക്കും എന്നുറപ്പുണ്ട്. നിങ്ങളുടെ ജാമ്യത്തിന് വേണ്ടി നിരന്തരം അഹോരാത്രം പരിശ്രമിച്ച ഞങ്ങളിൽ ഒരുവനാണ് അഭിഷേക് മനു സിംഗ്വി, അതായത് നിങ്ങളുടെ അഭിഭാഷകൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യ മുന്നണിയിൽ നിങ്ങൾ എത്തിയെന്നറിഞ്ഞതോടുകൂടി ഞങ്ങൾ ശക്തമായി നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഒരു പൗരനെ ജയിലഴിയിലേക്ക് പിടിച്ചിടുന്നതിൻ്റെ കാരണമെന്താണെന്ന് ഞങ്ങൾക്കറിയണം. ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല. എന്നിട്ടും നിങ്ങൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം ആദ്യ കുറച്ച് നാളുകൾ കോൺഗ്രസിന് വേണ്ടി പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നെങ്കിലും ക്രമേണ നിങ്ങൾ നിങ്ങളുടെ ശൈലി പിന്തുടർന്നു. നിങ്ങളുടെ രാഷ്ട്രീയ ഉദയം തന്നെ ഷീലാ ദീക്ഷിതിനെതിരെയുള്ള കല്ല് വെച്ച നുണ വലിയ തോതിൽ അടിച്ചു വിട്ടുകൊണ്ടാണ്. അതിനുശേഷവും നിങ്ങളെ കോൺഗ്രസ് പരമാവധി ഉൾക്കൊള്ളാൻ ശ്രമിച്ചു. ഷീലാ ദീക്ഷിത് ജീവിച്ചിരുന്ന കാലം അത്രയും അവർ നിങ്ങളോടൊരു സന്ധിയും ചെയ്യരുത് എന്ന് ആവുന്നത്ര ഞങ്ങളോട് പറഞ്ഞു നോക്കി. എന്നിട്ടും ഞങ്ങളുടെ പ്രവർത്തകർ BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ചു. ലോക്സഭയിൽ നമ്മൾ സഖ്യത്തിൽ മത്സരിച്ചു. എന്നാൽ നിങ്ങൾ ചെയ്തതോ ഏറ്റവും വലിയ രാഷ്ട്രീയ വഞ്ചന. നിങ്ങളിപ്പോഴും കോൺഗ്രസ് നേതാക്കളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു. അവർ എങ്ങാനും അധികാരം പിടിക്കുകയോ മുന്നേറുകയോ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുകയോ ചെയ്താലോ നിങ്ങൾക്ക് വലിയ ക്ഷീണമായിരിക്കുമല്ലോ, അല്ലേ? ദേവേന്ദ്ര യാദവിൻ്റെ ഈ പ്രസ്താവനയാണ് ഡൽഹിയിൽ ഉടനീളം ആഞ്ഞടിക്കുന്നത്. കെജ്രിവാളിനെയും അതിഷി മാർലേനെയും കൃത്യമായി തെളിവ് സഹിതം സ്പഷ്ടമായി അവർക്കെതിരെ മുഖത്തടിക്കുന്ന പോലെയുള്ള കൃത്യമായ വിവരണം കൊടുത്തുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ അമരക്കാരൻ ദേവേന്ദ്ര യാദവ് മുന്നേറുകയാണ്. കോൺഗ്രസിന് ഇത്തവണ ഏറ്റവും മികച്ച വിജയമുണ്ടാകും എന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ നിങ്ങളുമായി സഖ്യം ചേർന്നതാണ് ഞങ്ങളുടെ പരാജയം. ഞങ്ങൾ ആ 7 സീറ്റിലും തനിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ റിസൾട്ട് മറ്റൊന്നുമാകുമായിരുന്നു. BJPയുടെ ഭൂരിപക്ഷം നന്നേ കുറയ്ക്കാൻ ഞങ്ങൾക്ക് പലയിടത്തും സാധിച്ചു. കനയ്യകുമാർ മത്സരിച്ച മണ്ഡലത്തിൽ അദ്ദേഹം മനോജ് തിവാരിയുടെ ഭൂരിപക്ഷം 3.5 ലക്ഷത്തിൽ നിന്നും നേരെ 1 ലക്ഷത്തിലേക്ക് കുറയ്ക്കാൻ സാധിച്ചു. നിങ്ങളുടെ പ്രവർത്തകർ അവിടെയും കാലുവാരി. വാസ്തവത്തിൽ ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. എന്നാൽ ഞങ്ങൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ, അതായത് ലോക്സഭയിലെ 7-ൽ 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഞങ്ങൾ മത്സരിച്ചപ്പോൾ അവിടെയൊന്നും നിങ്ങളുടെ പ്രവർത്തകരെ ഒരു ബൂത്തിൽ പോലും ബൂത്ത് ഏജന്റായി കണ്ടില്ല. ഇതിൽ നിന്ന് നിങ്ങളുടെ ചതിവെന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കണമായിരുന്നു. ഞങ്ങൾക്ക് അമളി പറ്റിയിരിക്കുന്നു, പക്ഷേ ജനങ്ങൾക്ക് അമളി പറ്റില്ല. ദേവേന്ദ്ര യാദവിന്റെ കടുത്ത ഭാഷ കെജ്രിവാളിനെ കുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.